അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള ISM Malappuram east ജില്ലയുടെ സമാദരണീയരായ ഭാരവാഹികളെ, നമുക്കേറെ പ്രിയപ്പെട്ട ബഹുമാനനായ TK Hamza sir, മറ്റു സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, കേരള മുസ്ലിം നവോത്ഥാനത്തെ സമഗ്രമായി പഠനവിധേയമാക്കുകയും അക്കാദമികമായ അന്വേഷണങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്യുക എന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് ISM International Colloquium on Reform എന്ന പ്രോഗ്രാം ജനുവരി 11, 12, 13 തീയതികളിൽ കോട്ടക്കൽ വെച്ച് നടത്താൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. നിലവിലുള്ള മുസ്ലിം നവോത്ഥാനത്തിന്റെ പരിക്കുകളെയും പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അവലോകനം ചെയ്യുകയും പുതിയ കാലത്ത് ജീവിക്കേണ്ട നമുക്ക് ഉണ്ടായിരിക്കേണ്ട നവോത്ഥാന ദർശനത്തെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകുകയും ചെയ്യുക എന്ന വളരെ അർത്ഥപൂർണമായ ലക്ഷ്യമാണ് ഈ കൊളോക്യത്തിന്റെ പിന്നിലുള്ളത്. ഇന്ന് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടും ഇവിടെയും പ്രസ്തുത കൊളോക്യത്തിന്റെ മുന്നോടിയായുള്ള ചില വിഷയങ്ങളെ തദ്ദേശീയരും മറ്റുമായ ആളുകളോട് സംവദിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് മലബാറിന്റെ അലീഗർ എന്ന് പരിചയപ്പെടുന്ന ഫറൂഖ് കോളേജിന്റെ ശില്പി അബുസബാഹ് മൗലവിയെക്കുറിച്ച് ഇന്നലെ കോഴിക്കോട് സൗത്ത് ജില്ലയുടെ നേതൃത്വത്തിൽ ഇവ്വിധമുള്ള ഒരു പ്രീ കൊളോക്യം നടന്നിട്ടുണ്ട്.
നവോത്ഥാനം കാലവും കാഴ്ചപ്പാടും എന്ന വിഷയം അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുന്നതിനും ഒരു കാലവും സമയവും ഉണ്ട് എന്ന കൃത്യമായ തിരിച്ചറിവ് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. മതിലുകളുടെ കാലമാണിത്. ഹംസ സാറുടെ മതിലും അതിലുൾപ്പെടും. ഈ മതിലുകളുടെ കാലത്ത് മതിലുകൾ മനുഷ്യർക്കിടയിൽ തീർക്കരുത് എന്നാണ് ISM പറയാനുള്ളത്. മതിലുകൾ നമുക്ക് അപകടമുണ്ടാക്കും. ഉണ്ടായ മതിലിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ ISM ആളല്ല. പക്ഷെ മതിലുകൾ അപകടമുണ്ടാക്കും. മതിലുകൾ എപ്പോഴാണോ പൊളിച്ചിടുന്നത് അവിടെയാണ് നവോത്ഥാനം ഉണ്ടാവുക. മതിലുകൾ മനുഷ്യരെ രണ്ടായി പകുക്കും, രണ്ടായി രണ്ട് തലങ്ങളിലേക്ക് മാറ്റും. നീയെന്നും ഞാനെന്നും പറയാനുള്ള, അപ്പുറത്തുള്ളവൻ ഇപ്പുറത്തുള്ളവൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഇടയിലെ ഒരു ഭിത്തിക്കാണ് മതിൽ എന്ന് വിളിക്കുക. അത്തരം മതിലുകളാണ് കേരളീയ മുസ്ലിം സമൂഹത്തിൽ നവോത്ഥാനത്തിന് തുരങ്കം വെച്ചത്. എവിടെയാണോ മതിൽ തീർക്കപ്പെടുന്നത് അവിടെ നവോത്ഥാനം തകരും. ആ മതിലുകൾ മതപരമാകാം, വിശ്വാസപരമാകാം, ആചാരപരമാകാം, അനുഷ്ഠാനപരമാകാം. മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഏത് വ്യവഹാരങ്ങളുടെ പേരിലും തീർക്കുന്ന മതിലുകൾ അപകടങ്ങളെ ഉണ്ടാക്കും. ആ മതിലുകൾ എപ്പോഴാണോ പൊളിഞ്ഞു വീണത് അവിടെയാണ് കേരളത്തിൽ നവോത്ഥാനം ഉയർക്കൊണ്ടത്. ഹംസ സാഹിബ് കേരളത്തിലെ മുസ്ലിം ഇസ്ലാമിന്റെ അരുണോദയ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു. മാലിക് ബിൻ ദിനാറിലൂടെ കേരളത്തിലേക്കും മുഹമ്മദ് ബിൻ ഖാസിം സഖഫിയുടെ കയ്യാൽ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും കൈമാറി വന്ന ഇസ്ലാമിന്റെ ഒരു വെളിച്ചമുണ്ട്, ഊതിയാൽ കെടാത്തൊരു വെളിച്ചം. കേരളത്തിലേക്ക് ഇങ്ങനെയൊരു വെളിച്ചം കടന്നു വരുന്ന സമയത്ത് ഇവിടെ ചില മതിലുകൾ ഉണ്ടായിരുന്നു. ആ മതിലുകൾ കീഴാളപക്ഷത്തിന്റെയും സവർണാധിപത്യത്തിന്റെയും ഇടക്ക് തീർത്തൊരു മതിലാണ്. ഐത്തത്തിന്റെയും തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും വേദപാരായണം നിർവഹിക്കുന്നതിന് തടസ്സം നിൽക്കുകയും ചെയ്ത ഒരു മതിലായിരുന്നു.
സംസ്കാരങ്ങളെ കൊള്ളക്കൊടുക്കാനും ആദാന പ്രദാനങ്ങൾ നിർവഹിക്കുന്നതിനും തടസ്സമാകുന്ന ഒരു സാംസ്കാരികമായ മതിലായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ മതിലുകളിലാണ് ചവിട്ടിയാൽ കണ്ണ് പൊട്ടിപ്പോകുമെന്ന സിദ്ധാന്തം വരെ പുറത്തേക്ക് വന്നത്. അത്തരത്തിലുള്ള മതിലുകളെ ഭേദിച്ചാണ് നവോത്ഥാനം കേരളത്തിലേക്ക് വന്നത്. നീയും ഞാനും പരസ്പരം ഉൾക്കൊള്ളേണ്ട ചില ആശയങ്ങളെയും അഭിപ്രായങ്ങളെയും ഉൾക്കൊള്ളുന്നത് മാത്രമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റ പ്രക്രിയ നടത്തിയപ്പോൾ രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരു വെളിച്ചമാണ് യഥാർത്ഥത്തിൽ നവോത്ഥാനം എന്ന് പറയുന്നത്. നവോത്ഥാനം എന്ന് പറയുന്ന Malayalam പദം Malayalam ഡിക്ഷണറിയിലില്ല. നിങ്ങൾ പരിശോധിച്ചു നോക്കുക. നവോത്ഥാനം എന്ന് പറയുന്ന ഒരു Malayalam പദം Malayalam ത്തിന്റെ ലബ്ധപ്രതിഷ്ഠ നേടിയിട്ടുള്ള ഡിക്ഷണറിയിൽ കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു പദമില്ല. കാരണം Malayalam പദത്തിൽ വരുന്ന നവോത്ഥാനം എന്ന പദം ആധുനികമായൊരു പദമാണ്. ആ ആധുനികമായ പദമായി രംഗത്ത് വന്ന നവോത്ഥാനം ഒരു പാശ്ചാത്യ നിർമ്മിതിയോ അല്ലെങ്കിൽ യൂറോപ്യൻ ജ്ഞാനോദയത്തിനോടനുബന്ധമായി രൂപപ്പെടുകയോ ചെയ്തിട്ടുള്ള ഒരു പദാവലിയാണ്. ആ നവോത്ഥാനത്തെ ഒരു ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിലിരുന്ന് വായിക്കുമ്പോഴാണ് എന്താണ് അതിന്റെ താല്പര്യമെന്നും അത് കേരളത്തിൽ നിർവഹിക്കുന്നുണ്ടോ എന്നും നാം ചിന്തിക്കേണ്ടത്. അതിലേറ്റവും പ്രധാനമാണ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള ഈ വേർതിരിവുകളെ അവസാനിപ്പിക്കുക എന്ന് പറയുന്നത്. വൈവിധ്യങ്ങളെ, വേർതിരിവുകളെ വൈവിധ്യങ്ങളായി കാണാനും വൈജാത്യങ്ങളെ ഉൾക്കൊള്ളാനും കഴിയുമ്പോൾ മാത്രമാണ് പുതിയ കാലത്ത് ജീവിക്കാൻ കഴിയുകയുള്ളൂ. നവോത്ഥാനത്തെ ഒരു ചതുരത്തിനകത്തേക്ക് നിർത്താൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ഭാവിക്കാണ് അപകടമുണ്ടാക്കുന്നത്. അത്തരം ചില ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് അപകടകരമായ ചില ആത്മസായുജ്യങ്ങൾ ഉണ്ടായത്. എന്റെ ഉപ്പാപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ഞാനാണ് ഈ നവോത്ഥാനത്തിന്റെ പിന്നിലുള്ളത് എന്ന് പറഞ്ഞതുകൊണ്ട് സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏതുവരെ എന്ന് ചോദിച്ചാൽ, അയൽപ്പക്കത്തുള്ള ഒരു കുട്ടി അത് നല്ല സൗന്ദര്യമുണ്ടായപ്പോ ഇപ്പുറത്ത് ജീവിക്കുന്ന ഒരാൾക്ക് തോന്നി അത് എന്റെ കുട്ടിയാണെന്ന്. അയാളത് പറഞ്ഞു, ആ കുട്ടിന്റെ അച്ഛൻ ഞാനാണെന്ന്. ഇതുപോലെ അപകടകരമാണ് കടന്നു വരാവുന്ന നവോത്ഥാന പരിഷ്കരണ പ്രവർത്തനങ്ങളെയെല്ലാം എന്റെ അക്കൗണ്ടുകളിലേക്ക് ചേർത്തെഴുതിയിട്ട് ഞാനാണ് നവോത്ഥാനത്തിന്റെ അപ്പോസ്തലൻ എന്ന് ചതുരക്കള്ളിയിലിട്ട് വിളിക്കുന്നത്. അങ്ങനെയൊരു വിളിക്കൽ എവിടെയാണോ കടന്നു വരുന്നത് അത് അപകടം ചെയ്യും.
അത് അപകടം ചെയ്യും. നവോത്ഥാനം കേരള മുസ്ലിങ്ങൾക്കിടയിൽ നിർവഹിക്കപ്പെട്ടത് ഏതു ഭാഗത്തു നിന്നാണ് ചരിത്രപരമായി എന്ന് അന്വേഷിക്കുകയും ആ ചരിത്രപരമായ അന്വേഷണത്തിനൊടുവിൽ ലഭ്യമായ ചില ചരിത്ര രേഖകൾ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നവോത്ഥാനത്തിന് എതിര് നിന്നിരുന്നു എന്ന് ചരിത്രത്തിൽ പറയുന്ന ഒരു കേന്ദ്രത്തിന്റെ, പരമ്പരാഗതമായി എതിര് നിന്നിരുന്നു എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിന്റെ സ്റ്റേജിൽ കയറി പറയുന്നത് നവോത്ഥാനത്തിന്റെ വലിയൊരു പ്രഖ്യാപനമാണ്. ആ നവോത്ഥാനത്തിന്റെ പ്രഖ്യാപനത്തെ ഞങ്ങളാണ് അതിന്റെ പിന്നിലുള്ളത് എന്ന് പറയുന്നത് കൊണ്ട് നവോത്ഥാനമാകില്ല. അങ്ങനെ പറയുമ്പോൾ അത് അപകടമാണ്. ഞാൻ പറയാറുള്ളത് പോലെ തന്നെ നമുക്ക് ചിലപ്പോൾ ഓട്ടത്തിൽ തോൽക്കേണ്ടി വരും. ഓട്ടത്തിൽ ഒരാൾ തോൽക്കുന്നത് അയാൾ ഓടാത്തത് കൊണ്ടല്ല, പിറകിലുള്ള ഒരാൾ കൂടുതൽ വേഗതയിൽ ഓടിയത് കൊണ്ടാണ്. ഇതാണിപ്പോൾ സംഭവിച്ചത്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളികളായി ബാറ്റൻ കയ്യിലേന്തി ഓടിയിട്ടുള്ള ആളുകൾക്ക് ഓട്ടത്തിന് വേഗത കുറഞ്ഞതല്ല, പക്ഷേ പിറകിലുള്ള ആളുകൾ അതിശക്തമായി ഓടിയപ്പോ ഈ ബാറ്റൻ കയ്യിൽ പിടിച്ച ആൾ പിറകിൽ പോയി എന്നതാണ് വസ്തുത. പക്ഷേ ഞാൻ ആദ്യമേ ഓടിയിട്ടുണ്ട്, ഞാനാണ് ഓട്ടത്തിന് വിസില് അടിച്ചത്, ഞാനാണ് ആദ്യം ഓടിയത് എന്ന് പറഞ്ഞതുകൊണ്ട് മുന്നിൽ ഓടിയിട്ടുള്ളവരെ തോൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ, അതുകൊണ്ട് ചില കാര്യങ്ങൾ ആലോചിച്ചേ പറ്റൂ. കേരള മുസ്ലിം നവോത്ഥാനത്തെ ഒരു കേട്ടെഴുത്തായി പരിഗണിക്കപ്പെട്ടു പോകരുത് എന്നത് ISM പോലെയുള്ള യുവജന പ്രസ്ഥാനത്തിന് ശാഠ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊളോക്യം സംവിധാനിക്കപ്പെട്ടത്. ഈ കൊളോക്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ കൊളോക്യത്തിൽ വിഷയം അവതരിപ്പിക്കുന്ന ആളുകൾക്കോ പങ്കെടുക്കുന്ന ആളുകൾക്കോ ഒരു തരത്തിലുള്ള സംഘടനാപരമായ മതിൽക്കെട്ടുകളെയും ISM നിശ്ചയിക്കുന്നില്ല എന്നതാണ്. പ്രതിഭാ പങ്കുവെപ്പുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. വിവരമുള്ള ആളുകൾ, വിജ്ഞാനമുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ ആ അറിവിനെയും വിജ്ഞാനത്തെയും പങ്കുവെക്കണം. പക്ഷെ ദുഃഖകരമെന്ന് പറയട്ടെ, കൊളോക്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില വിഷയങ്ങൾക്ക് ചില ആളുകളെ സമീപിക്കുമ്പോ ആരാണ് ഈ കൊളോക്യത്തിന്റെ പിന്നിലുള്ള സ്റ്റേജിലെ ബാനറിൽ പേരെഴുതിയ വ്യക്തി എന്ന് ചോദിക്കുകയും ആ ബാനറിനനുസരിച്ചുകൊണ്ട് എന്റെ അറിവിനെയും എന്റെ നവോത്ഥാന പഠനത്തെയും പങ്കുവെക്കാൻ മടി കാണിക്കുകയോ ശാഠ്യം പിടിച്ച് മാറി നിൽക്കുകയോ ചെയ്യുന്ന ആളുകളെ നവോത്ഥാനത്തിന്റെ ചതുരക്കള്ളിയിൽ ഇനി എഴുതേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ISM ചോദിക്കാനുള്ളത്. കേരള മുസ്ലിം നവോത്ഥാനത്തിന് ഒരുപക്ഷെ ചരിത്രപരമായ നിയോഗം നൽകുന്നതിൽ അത്തരം ആളുകൾ പങ്കുവഹിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ തുടർന്നുള്ള നവോത്ഥാനത്തിന് തങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ചില സത്യങ്ങളെ ഉറക്കെ വിളിച്ചു പറയാനോ തങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ചില സത്യങ്ങളെ എതിർവാദമായി സമർപ്പിക്കുവാനോ ഉള്ള വേദികൾ പങ്കുവെക്കാൻ പോലുമുള്ള മാനസിക വിശാലത കാണിക്കാത്തവർക്ക് സഹിഷ്ണുതയുടെ ടാഗ് കഴുത്തിൽ ചാർത്തി കൊടുക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ സഹിഷ്ണുതയുടെ ടാഗ് കഴുത്തിൽ ചാർത്തിയിട്ട് നവോത്ഥാനത്തിന്റെ പിന്മുറക്കാരാണ് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ആ സഹിഷ്ണുതയുടെ ഭാഗത്തിന്റെ കൂടി വിഷയാധിഷ്ഠിതമായി പരിഗണിക്കുമ്പോൾ സഹിഷ്ണുതയുടെ ഭാഗം കൂടിയാണ് തങ്ങളുടെ പ്രതിഭകളെ പങ്കുവെക്കാനുള്ള അവസരങ്ങളിൽ പങ്കുവെക്കാൻ തയ്യാറാകണം എന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. കമ്മോഡിറ്റി എന്ന് പറയുന്നത്, ഉൽപ്പന്നം എന്ന് പറയുന്നത് വസ്തുക്കൾ മാത്രമല്ല. ഇന്ന് പലപ്പോഴും നമ്മൾ ഉൽപ്പന്നമായി പരിഗണിക്കുന്നത് വസ്തുക്കളെയാണ്. ലോറി ഒരു വസ്തുവാകുമ്പോൾ അതിന് മൂല്യമുണ്ടാകും, പണമൊരു വസ്തുവാകുമ്പോൾ അതിന് മൂല്യമുണ്ടാകും. ഇങ്ങനെ ഓരോന്നിനും മൂല്യം കൽപ്പിക്കുന്നത് ഒരു വസ്തുവായി പരിഗണിക്കുമ്പോഴാണ്. എന്നാൽ ആ വസ്തുവിനപ്പുറത്ത് ആശയങ്ങൾക്ക് മൂല്യമുണ്ട്, അഭിപ്രായങ്ങൾക്ക് മൂല്യമുണ്ട്, ആദർശങ്ങൾക്ക് മൂല്യമുണ്ട്, പൈതൃകങ്ങൾക്ക് മൂല്യമുണ്ട്, ചിന്തക്ക് മൂല്യമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളോട് ചെയ്യേണ്ട ബാധ്യതകൾ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആനിലും പ്രവാചക അധ്യാപനങ്ങളിലും സൂചിപ്പിച്ചൊരു കാര്യമാണ് ജിഹാദ്, ധർമ്മ സായുധ പോരാട്ടം നിന്റെ മുമ്പിൽ ഉണ്ടെങ്കിലും നിന്റെ മാതാപിതാക്കളോട് നിനക്കൊരു ധർമ്മം നിർവഹിക്കാനുണ്ടെങ്കിൽ ആ ജിഹാദിനായിരിക്കണം നീ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളോടുള്ള ബന്ധവുമായി ചേർത്തിട്ട് അவ்விധം തന്നെ ഗൗരവത്തോടുകൂടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ജ്ഞാന താല്പര്യമുണ്ടാകണമെന്നത്. വിജ്ഞാനങ്ങൾ അന്വേഷിക്കുകയും ജ്ഞാന താല്പര്യമുണ്ടാവുകയും ചെയ്യണം എന്നത്. ചിന്താപരമായ ദൈക്ഷണികമായ അറിവന്വേഷണങ്ങളെ എപ്പോഴാണ് ഉൽപ്പന്നമായി, പുതിയ കാലത്ത് ഉൽപ്പന്നമായി പരിഗണിക്കാൻ കഴിയുന്നത്, മൂല്യമായി പരിഗണിക്കാൻ കഴിയുന്നത്, അതിന് നമ്മൾ വിലമതിച്ചാലേ നവോത്ഥാനം മുന്നോട്ട് പോകൂ. അൽമനാർ ഉണ്ടായതിനു ശേഷമാണ് KNM ഉണ്ടായത്. ഇത് ചരിത്രമാണ്. അറിവുണ്ടായതിനു ശേഷമാണ് അറിവിനെ അടയാളപ്പെടുത്താവുന്ന സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപപ്പെട്ടത്. വായിക്കണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് വായിക്കണമെന്ന് ശക്തമായി പറയുന്ന ഒരു പ്രസ്ഥാനമോ ഒരു സംഘബലമോ എന്നർത്ഥത്തിൽ ഇസ്ലാം രൂപപ്പെട്ടത്. ആ അറിവിനെ മൂല്യമായി പരിഗണിക്കണം. 1 കോടി രൂപ കൊളോക്യത്തിന് സംഭാവനയായി ഞാൻ നൽകാമെന്ന് പറയുമ്പോൾ ആ 1 കോടി രൂപ പണമായതുകൊണ്ട് മൂല്യം കൽപ്പിക്കുകയും അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സദസ്സിൽ വൈജ്ഞാനികമായ ആശയപരമായിട്ടുള്ള വ്യവഹാരങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനെ മൂല്യമാകാതെ പരിഗണിക്കുകയും ചെയ്യുമ്പോൾ നവോത്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അറിവടയാളങ്ങൾക്ക്, വിജ്ഞാനത്തിന് അനൽപമായ പങ്ക് നിർവഹിക്കാൻ നമുക്ക് കഴിയണം. അതിനെ മൂല്യമായി പരിഗണിക്കാൻ കഴിയണം. ധിഷണയെ മൂല്യമായി പരിഗണിക്കാൻ കഴിയണം.
ഗൈരി മൗദിഇഹി. ഒരു കാര്യം വെക്കേണ്ടിടത്ത് വെക്കുന്നതിനാണ് നീതി എന്ന് പറയുക. ഒരു കാര്യം വെക്കേണ്ടിടത്ത് വെക്കാതിരിക്കുന്നതിനാണ് അക്രമം എന്ന് പറയുക. തലച്ചോറ് ചിന്തിക്കാനുള്ളതാണ്. ആ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നില്ലെങ്കിൽ അവൻ അവനോട് ചെയ്യുന്ന ളുൽമാണത്. ആരോഗ്യം നിലനിർത്താനുള്ളതാണ്. ആ ആരോഗ്യം നിലനിർത്തുന്നതിനെതിരായി അവൻ പ്രവർത്തിക്കുന്നുവെങ്കിൽ ശരീരത്തോട് ചെയ്യുന്ന അക്രമമാണത്, ളുൽമാണത്. പ്രപഞ്ചത്തിനൊരു താളവും ഒരു രീതിയുമുണ്ട്. ആ പ്രപഞ്ചത്തിന്റെ താളം അപകടപ്പെടുത്തുന്നുവെങ്കിൽ അവൻ പ്രകൃതിയോട് ചെയ്യുന്ന അക്രമമാണത്. പുരുഷനൊരു താളമുണ്ട്, ഒരു സ്ത്രീക്കൊരു താളമുണ്ട്. ആ താളം തെറ്റുന്നുവെങ്കിൽ ആ താളം തെറ്റിയിട്ടുള്ള പ്രവർത്തനം അക്രമമാണ്. അല്ലദീ ഖദ്ദറ ഫഹദ. ബാക്കി നിങ്ങൾ വായിച്ചേക്കുക. അതുകൊണ്ട് മനുഷ്യനെന്ന് പറയുമ്പോൾ മനുഷ്യന്റെ സവിശേഷമായ അസ്തിത്വമാണ് അറിവും ദിഷണയും എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കില്ലാത്ത ആ സവിശേഷമായ അസ്തിത്വത്തെ വ്യവസ്ഥാപിതമായി രൂപപ്പെടുത്തിയെടുക്കുമ്പോഴാണ് നവോത്ഥാനത്തിന്റെ അടിത്തറ പാകപ്പെടുന്നത്. ആ നവോത്ഥാനത്തിന്റെ അടിത്തറ അറിവിലൂടെയാണ് പാകപ്പെടുത്താൻ കഴിയുന്നത്. ആ അറിവിലൂടെയാണ് ചരിത്രമുണ്ടാകുന്നത്. ചരിത്രവും പ്രമാണവുമാണ് നവോത്ഥാനത്തിന്റെ ഊന്നലുകൾ എന്ന് പറയുന്നത്. പ്രമാണത്തിന് മാറ്റം വരുത്താൻ കഴിയില്ല. ചരിത്രം അത് മാറുകയുമില്ല. ചരിത്രം മാറുകയില്ല, പ്രമാണത്തെ മാറ്റപ്പെടുത്താനും കഴിയില്ല. മാറാത്ത ഒന്നിനെയും മാറ്റാത്ത ഒന്നിനെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് നവോത്ഥാനത്തെ സൃഷ്ടിച്ചെടുക്കുന്നത് എങ്കിൽ തീർച്ചയാണ് ഒരു സമൂഹം പ്രകാശവേഗതയിൽ മുന്നോട്ട് പോകും. ഒറ്റ വാക്കു പറയട്ടെ, മെല്ലെ മെല്ലെ പാങ്ങും പതുങ്ങിയും നവോത്ഥാനത്തിന്റെ അടുക്കലേക്ക് കയറി വന്നിട്ടുള്ള നമ്മൾ യാഥാസ്ഥികരെന്ന് വിളിക്കുന്ന ആളുകൾ അറിവിന്റെ മേഖലകളിൽ, വിജ്ഞാനത്തിന്റെ മേഖലകളിൽ, ദിശണയുടെ മേഖലകളിൽ, ചരിത്രത്തെ അന്വേഷിച്ചുകൊണ്ട് കണ്ടെത്തിയിട്ടുള്ള പരിഷ്കരണത്തിന്റെ മേഖലകളിലേക്ക് മെല്ലെ മെല്ലെ കാലെടുത്തു വെച്ചപ്പോഴാണ് ശരവേഗതയിൽ, പ്രകാശവേഗതയിൽ നവോത്ഥാനത്തിന്റെ തുടക്കക്കാർക്ക് മുന്നിലോടാൻ സാധ്യമായത് എന്ന് തിരിച്ചറിയണം. ജ്ഞാനത്തിന്റെ വെളിച്ചം ശരിയായി പകർന്നു കൊടുത്തത് ഖുർആനിലൂടെയാണ്. ആ ഖുർആനിന്റെ വെളിച്ചമാണ് അരീക്കോട് പകർന്നത്. ആ അരീക്കോട് നവോത്ഥാനത്തിന് തുരുത്ത് പകർന്നത്, നവോത്ഥാനത്തിന്റെ തുരുത്തായി മാറുന്നതിന് ശക്തി പകർന്നത് NV Abdussalam മൗലവിയുടെ നേതൃത്വത്തിലുള്ളതാണ്. ആ NV Abdussalam മൗലവി അറിവിലൂടെയാണ് സമാധാനത്തിന്റെ ഗോവണികൾ ഉണ്ടാക്കിയത്. അതിനെയാണ് സുല്ലമുസ്സലാം എന്ന് പറയുന്നത്. സമാധാനത്തിന്റെ കോണിപ്പടികൾ അറിവുകളിലൂടെ കടന്നു പോകണമെന്ന് ക്രാന്തദർശിത്വം നിർവഹിച്ചതുകൊണ്ടാണ് ഇവ്വിധമൊരു നവോത്ഥാനം ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് കൊളോക്യം, ഇന്റർനാഷണൽ കൊളോക്യം നിങ്ങൾക്കെല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റാവുന്ന ഒന്നാണ്. അവിടെ ഒരിക്കലും തന്നെ തലച്ചോറ് കാഴ്ച വസ്തുവാക്കരുത് എന്നും തലച്ചോറ് വിൽപ്പനയ്ക്ക് വെക്കരുത് എന്നും ആവർത്തിച്ചാവർത്തിച്ച് മുസ്ലിം സമുദായത്തോട് ആവശ്യപ്പെടുന്നു. ആ ആവശ്യത്തെ വ്യവസ്ഥാപിതവും ശാസ്ത്രീയവുമായ ചില ക്രമീകരണങ്ങൾ വരുത്തിയിട്ട് ചർച്ചയ്ക്ക് വിഷയീഭവിപ്പിക്കുകയാണ് കൊളോക്യത്തിൽ ചെയ്യുന്നത്. ശാസ്ത്രത്തെയും മതത്തെയും ചരിത്രത്തെയും സ്ത്രീയെയും രാഷ്ട്രീയത്തെയും വിദ്യാഭ്യാസത്തെയും സാമ്പത്തിക മേഖലകളെയും വിഭവ മേഖലകളെയും അതേപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ പുതിയ ദിശകളെയും സംബന്ധിച്ച് കൃത്യമായി വിശകലനം ചെയ്യുകയാണ്. അവസാനം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ലഭ്യമായിട്ടുള്ള നവോത്ഥാനത്തെക്കുറിച്ചുള്ള അറിവുകൾ രേഖപ്പെടുത്തുകയും അതിലൂടെ രൂപപ്പെടുത്തിയിട്ടുള്ള ആശയങ്ങളെ നിലനിൽക്കുന്ന കേരളീയ മുസ്ലിം സമൂഹത്തിലെ മുഖ്യധാരാ നേതൃത്വത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സെഷൻ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ മുഖ്യധാരാ നേതാക്കൾ ഏറെക്കുറെ വിസമ്മതം പ്രകടിപ്പിക്കാത്തവരെയെല്ലാം ആ സദസ്സിൽ അണിനിരത്തിയിട്ടുണ്ട്. അതിൽ സമസ്ത കേരളയുടെ അംഗങ്ങളുണ്ട്, അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സഹോദരങ്ങളുണ്ട്, അതിൽ ഇതരരായ മുസ്ലിം സംഘടനകളുടെ സഹോദരങ്ങളുണ്ട്. എല്ലാവിധത്തിലുള്ള ആളുകളെയും ക്ഷണിക്കുകയും അവരുടെ മുമ്പാകെ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ ദിശയും കരുത്തും ഇങ്ങനെയാകുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്ന് ചോദിക്കുകയും ആ അഭിപ്രായങ്ങൾ കേട്ടതിനു ശേഷം ഇനി എന്തായിരിക്കണമെന്നതിനെ കുറിച്ച് ചർച്ചയും ആലോചനയും നടക്കട്ടെ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് കൊളോക്യം സമാപിക്കുന്നത്. അതുകൊണ്ട് കേരള മുസ്ലിം നവോത്ഥാനത്തെ പുനർവായിക്കാനും ആ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ ശരിയായ അന്വേഷണങ്ങളിലേക്ക് ഗൗരവത്തോടുകൂടി സമീപിക്കുവാനും വേണ്ടിയിട്ട് തുറന്നു വെച്ചിട്ടുള്ള ഒരു വാതിൽ എന്ന നിലയ്ക്ക് കൊളോക്യത്തെ നിങ്ങൾ കാണണം. കക്ഷി വ്യത്യാസങ്ങൾക്കപ്പുറത്ത്, സംഘടനാ വൈര്യ നിര്യാതന ബുദ്ധികൾക്കപ്പുറത്തേക്ക് മതിലുകൾ പൊളിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ പൊതുവിഷയത്തിൽ ഒപ്പം നിൽക്കുവാനും പൊതുവിഷയത്തിൽ ഐക്യപ്പെടുവാനും ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനും തയ്യാറാകണം. ഐക്യങ്ങളെ നാടകമോ നാട്യമോ ആയി അവതരിപ്പിക്കാതെ യാഥാർത്ഥ്യബോധമുള്ള ഐക്യത്തിലേക്ക് മുസ്ലിം സമുദായത്തിന് എപ്പോഴാണോ എത്തിച്ചേരാൻ സാധിക്കുന്നത്, അവിടെ നവോത്ഥാനത്തിന്റെ ഒരു പുതിയ സൂര്യനെ നമുക്ക് ഒളിമങ്ങാതെ കാണാൻ കഴിയുമെന്ന് മാത്രം അഭിപ്രായപ്പെട്ടുകൊണ്ട് പ്രമാണങ്ങളിലൂടെ ചരിത്രങ്ങളിലൂടെ നവോത്ഥാനത്തിന്റെ ഊന്നലുകൾ ശരിയാവണ്ണം ക്രമീകരിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.